എനിക്ക് സന്തോഷമാണ്. എന്റെ അമ്മ സഹായിക്കാനാണ് ചെയ്യുന്നത്. അതിന് വേറെ ഒരു തെറ്റുമില്ല.
ഈ വഴി സ്ഥിരം കടന്നു പോകുന്നവർക്ക് ഗോഡ്വിൻ
ചില കുട്ടികളൊക്കെ കളിയാക്കുകയൊക്കെ ചെയ്യും. അന്നേരം വിഷമം വരും. അവരൊക്കെ എന്നോട് പറയും, നിനക്ക് അച്ഛനില്ലാത്തതല്ലേ, നീ ചുമ്മാ ഇങ്ങനെ നടന്നാ മതി, ഞങ്ങൾക്കൊക്കെ വീട്ടിൽ പോയി ചുമ്മാ ഒക്കെ.
ഇങ്ങനെയുള്ള വീഡിയോസൊന്നും വൈറലാവില്ല. ജീവിതത്തിൽ ഒരു പ്രാധാന്യമില്ല, ഒരു പ്രയോജനമില്ലാത്ത വീഡിയോകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ വൈറലെന്ന് പറഞ്ഞുകൊണ്ട് കാണുന്നത്. മാതൃഭൂമി ന്യൂസിൽ കണ്ട ഒരു വാർത്തയാണ് കേട്ടോ. 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഗോഡ്വിൻ എന്നൊരു ചെറിയ കുട്ടി ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്നു. ഈ കുട്ടിയുടെ പിതാവ് 3 വർഷം മുമ്പ് രോഗബാധിതനായി മരണപ്പെട്ടു. അതിനുശേഷം ഈ കുട്ടിയുടെ അമ്മയ്ക്കും ശാരീരികമായി ജോലിക്ക് പോകുന്നതിന് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള സ്ത്രീയാണ്. പിന്നെ ഗോഡ്വിന് ഒരു കുഞ്ഞ് അനിയനുണ്ട്. നഴ്സറിയിൽ പഠിക്കുന്ന പ്രായമേ ആ കുട്ടിക്കുള്ളൂ. അപ്പോൾ സ്വാഭാവികമായും ഈ കുടുംബഭാരം ഈ കുഞ്ഞിൻ്റെ തലയിലാണ്. തിരുവനന്തപുരം പോത്തങ്കോട് ചെറിയൊരു വീട്ടിൽ വാടകയ്ക്കാണ് ഗോഡ്വിനും കുടുംബവും കഴിയുന്നത്. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയാണ് ഈ കൊച്ചുകുട്ടി തൻ്റെ മാത്രമല്ല കുടുംബത്തിൻ്റെ അമ്മയുടെയും അനിയൻ്റെയൊക്കെ വയറുകൾ നിറയ്ക്കുന്നതിനായി. ഗോഡ്വിനും കുടുംബവും വാടകയ്ക്കാണ് താമസിക്കുന്നത്. വാടക നൽകണം, പഠനച്ചെലവ്, ഒറ്റ ജോഡി യൂണിഫോം മാത്രമേ ഈ കുട്ടിക്കുള്ളൂ. അമ്മയ്ക്ക് അസുഖങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെ മരുന്നിന് വേറെ ചിലവ് കാണുമല്ലോ. സ്കൂള് വിട്ട് കഴിയുമ്പോൾ കച്ചവടം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ 6:30-7 മണിയൊക്കെയാവും. ഇപ്പോഴത്തെ കാലത്ത് ആ സമയത്ത് സാധാരണ കുട്ടികളെല്ലാം വീടുകളിൽ വന്നിട്ട് പിന്നെ പറയണ്ടല്ലോ, അവരെല്ലാം ഡിജിറ്റൽ വേൾഡിലായിരിക്കും. ഈ കുഞ്ഞിൻ്റെ വാക്കുകളെല്ലാം എന്ത് ഹൃദയസ്പർശിയാണ്. ഞാനല്ലാതെ ആരാണ് അമ്മേനെ നോക്കുന്നത്? എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ കുട്ടികളുണ്ടാവുക, അങ്ങനെ ആയി തീരുക എന്നുള്ളതൊക്കെ വലിയൊരു ഭാഗ്യം, ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ആൺപിള്ളേരൊക്കെ ആകുമ്പോൾ അച്ഛന്മാരുടെ ഒരു കൺട്രോൾ അല്ല, ആ ഒരു നോട്ടം കിട്ടിയില്ലെങ്കിൽ ഇച്ചിരി വഷളാവാൻ സാധ്യത കൂടുതലാണ്. ആ സ്ഥാനത്താണ് ഒരു പിതാവിൻ്റെ സ്ഥാനം ഏറ്റെടുത്ത് ഗൃഹനാഥനായിട്ടാണ് ഈ കുട്ടി ജീവിക്കുന്നത്. വേറൊരു വാർത്തയും ഞാൻ കണ്ടായിരുന്നു. ഒരു 4ാം ക്ലാസ്സുകാരി സോൾഡർ അത് ഉണ്ടാക്കാൻ പഠിച്ചു, വിൽക്കുന്നു, ബൾബുകളൊക്കെ ഉണ്ടാക്കി. ആ കുട്ടിയുടെ പിതാവിന് തളർവാദം വന്നതിനെ തുടർന്ന് ജീവിത വരുമാനത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഗോഡ്വിൻ എന്ന പേര് പോലെ തന്നെ അനുഗ്രഹിക്കപ്പെട്ട ഒരു മകൻ. ഈ കുട്ടി പഠിക്കുന്ന സ്കൂൾ അധികൃതരും കുട്ടിക്ക് പരിചയമുള്ളവരെല്ലാം കുട്ടിയെ സഹായിക്കാറുണ്ട്. പിന്നെ പതിവായി കുട്ടിയുടെ നിന്ന് ലോട്ടറി വാങ്ങുന്ന ആളുകളുമുണ്ട്. ഈ കുട്ടിയുടെ ഇൻ്റർവ്യൂവിൽ എന്നെ വിഷമിപ്പിച്ച മറ്റൊരു സംഗതിയാണ് ഈ കുട്ടിയുടെ ക്ലാസ്സിലെ മറ്റുള്ള കുട്ടികൾ ഈ കുട്ടിയെ കളിയാക്കാറുണ്ടെന്ന്. നിനക്ക് സ്കൂൾ വിട്ട് ഇങ്ങനെ നടന്നാൽ മതി, ഞങ്ങൾക്ക് അങ്ങനെയല്ല, നിനക്ക് അച്ഛനില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ പോയിരുന്ന TV കണ്ടുകൊണ്ടിരുന്നാൽ മതി. എന്ത് മനസ്ഥിതിയാണ് ആ പിള്ളേരുടെ അല്ലേ. ഇപ്പോഴത്തെ തലമുറ അങ്ങനെ ഗോഡ്വിനെ പോലത്തെ കുട്ടികൾ ഇപ്പോൾ അപൂർവമാണെന്നേ പറയാൻ കഴിയുള്ളൂ. എൻ്റെ മകൻ പറയാറുണ്ട്, മകൻ്റെ ക്ലാസ്സിലൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് സംസാര വൈകല്യമുണ്ട്. അങ്ങനെ കൂട്ടുകാരെല്ലാം കണ്ടമാനം കളിയാക്കുമായിരുന്നു. അങ്ങനെ ആ കുട്ടി ആ സ്കൂളിൽ നിന്ന് TC വാങ്ങിച്ചു പോയി. ഇപ്പോഴത്തെ കുട്ടികൾ അതുപോലെ അഹങ്കാരികളും. ഇങ്ങനത്തെ ന്യൂസുകളൊക്കെ കാണുമ്പോൾ ഞാൻ എൻ്റെ മകനെ വിളിച്ച് കാണിച്ചു കൊടുക്കും, കണ്ടുപിടിക്കടാ, നിനക്കൊക്കെ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടല്ലേ, നെകളം മൂത്തിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വഴക്കു. കാരണം മാതാപിതാക്കൾക്ക് ശേഷം ജീവിക്കണ്ടേ അവരുടെ കാലശേഷം. ഈ കുട്ടിയൊക്കെ ശരിക്കും പറഞ്ഞാൽ രാജ്യം ആദരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഇത്ര ചെറുപ്രായത്തിൽ ഒരു കുടുംബം നോക്കുക, കുടുംബ പ്രാരാബ്ധം ഏറ്റെടുക്കുക എന്നൊക്കെ പറയുന്നത് നിസ്സാര കാര്യമല്ല. ആ കുട്ടിയെ സഹായിക്കുന്ന എല്ലാവർക്കും ബിഗ് സല്യൂട്ടുണ്ട്. ആ നാട്ടിൽ ഭരണാധികാരികൾ കൗൺസിലറോ പഞ്ചായത്ത് മെമ്പറോ ആരെങ്കിലുമൊക്കെ കാണൂലേ? ഈ കുടുംബത്തെ അവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കാവുന്നതല്ലേ ഉള്ളൂ. ന്യൂസ് ചാനലിലും ഇതുപോലെ സോഷ്യൽ മീഡിയാസിലൊക്കെ വരുമ്പോൾ തീർച്ചയായും ഈ കുട്ടിയെയും കുടുംബത്തെ സംരക്ഷിക്കേണ്ട നമ്മുടെ സർക്കാർ തന്നെ ഏറ്റെടുത്ത് സംരക്ഷിക്കും, അവർക്കൊരു ഭവനം സ്വന്തമായി നൽകും എന്നെല്ലാം പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഭവിക്കട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു. തീരെ ചെറിയ പഠിക്കേണ്ട വീട്ടിൽ പോയി സ്കൂൾ വിട്ട് വന്ന് ചായ കുടിക്കുന്നുണ്ട് ആ സമയത്ത് ആ കുട്ടി അലഞ്ഞു നടക്കുകയാണ് ലോട്ടറിയും കൊണ്ട്. ഇതൊക്കെ ഹൃദയഭേദകമാണ്. അധികാരികളെ കണ്ണു തുറക്കൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കേരളം ഇപ്പോഴും അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമായിട്ടില്ല എന്ന് കാണിക്കുന്ന ചില ജീവിത അനുഭവങ്ങളാണ് ഇതൊക്കെ.